അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അമ്മാ ബഅദ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫിനെ തൻ്റെ സഹോദരങ്ങൾ വേട്ടയാടാൻ വേണ്ടി പോകുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ താല്പര്യപ്പെട്ടപ്പോൾ ആ പിതാവിൻ്റെ പ്രതികരണമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അവർ ആ വിഷയത്തിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണ്. തമ്മ തമ്മിൽ വിഷയങ്ങൾ സംസാരിച്ചു. യാക്കൂബ് നബി ഭയക്കുകയാണ്, മകൻ യൂസുഫിനെ ഇവരോടൊപ്പം പറഞ്ഞയച്ചാൽ വല്ല അപകടവും സംഭവിക്കുമോ എന്ന് പേടിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സ്വപ്നത്തിൽ നേരത്തെ ഒരു സ്വപ്നം കണ്ടിരുന്നു. അഥവാ ഒരു ചെന്നായ വരികയും യൂസുഫിനെ യാക്കൂബ് നബിയിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയി. ഈ ഒരു രംഗം സ്വപ്നത്തിൽ കണ്ടു. പെട്ടെന്ന് ഉണർന്നു, ദുഃഖിതനായി അങ്ങനെ സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ. അതുകൊണ്ടാണ് യാക്കൂബ് നബി വഅഖാഫു അൻ യഅകുലഹു ദിഅ്ബു, യൂസുഫിനെ ചെന്നായ തിന്നേക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നു എന്ന് പറയാനുണ്ടായ കാരണം. അതല്ല, വേറെയും പല കാരണങ്ങൾ പറയപ്പെടാറുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 10 ചെന്നായകളെ കണ്ടത്രേ. മറ്റൊരഭിപ്രായമാണ്, മറ്റൊരു റിപ്പോർട്ടാണ്. 10 ചെന്നായകളെ കണ്ടു. ആ 10ഉം യൂസുഫിനെ വലയം ചെയ്തിരിക്കുകയാണ്. യാക്കൂബ് നബി യൂസുഫിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് യൂസുഫിനെ ആ ചെന്നായകളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ല. ഭൂമി അങ്ങ് പിളരുകയും ആ പിളർന്ന ഭൂമിയുടെ ഉള്ളിലേക്ക് യൂസുഫ് അങ്ങ് പ്രവേശിക്കുകയും ചെയ്ത രംഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് യൂസുഫ് ആ ഭൂമിയുടെ അന്തരത്തിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടുന്നത്. ഇങ്ങനെ ഒരു രംഗം യാക്കൂബ് നബി കണ്ടു. സ്വപ്നത്തിലായിരിക്കും എന്ന് വിചാരിക്കാം, സ്വപ്നക്കാഴ്ചയായിരിക്കും. ഇതുകൊണ്ടാണ് യാക്കൂബ് നബി മക്കളോട് യൂസുഫിനെ കൊണ്ടുപോകുന്നതിനെ തടഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞത് എന്നാണ് മറ്റൊരു അഭിപ്രായം. യൂസുഫ് നബിയുടേതായ സഹോദരങ്ങളാവട്ടെ, അവരെ പിതാവിനിക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് യൂസുഫിനോടുമുള്ള സ്നേഹം അവൻ്റെ യൂസുഫിൻ്റെതായ സഹോദരങ്ങളോട് യാക്കൂബ് നബിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ യൂസുഫ് നബിയോട് സഹോദരങ്ങൾ പറഞ്ഞു, ഇസ്അൽ അബാക അൻ യഅ്ദന ലക ഫിൽ ഖുറൂജി മഅനാ, യൂസുഫെ, ഞങ്ങളോടൊപ്പം പുറപ്പെടാൻ, അഥവാ കാട്ടിലേക്ക് വേട്ടയാടാനും ഞങ്ങളോടൊപ്പം കളിക്കാനും ഉല്ലസിക്കാനുമൊക്കെ ഞങ്ങളോടൊപ്പം നീയും പുറപ്പെടാൻ നീ പിതാവിനോട് സമ്മതം ചോദിക്കണം. നീ തന്നെ ചോദിച്ചാ ബാപ്പ സമ്മതിക്കുമല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, എൻ്റെ പിതാവ് അതിനലി കുന്തു അഹബ്ബു ദാലിക വഹിബ്ബു ദാലിക, ബാപ്പ എനിക്കൊരു സമ്മതം തരണേ, എനിക്കും അത് ഇഷ്ടം തന്നെ അല്ലേ എന്ന് പറഞ്ഞിട്ട് യൂസുഫ് നബി ചെന്ന് പിതാവിനോട് ചോദിക്കുകയാണ്, ബാപ്പ എന്നെ ഒന്ന് അവരോടൊപ്പം പറഞ്ഞയച്ചെന്നൂടെ, അവരെ കൂട്ടത്തിൽ എന്നെയും പറഞ്ഞയച്ചൂടെ, എനിക്കും അവരോടൊപ്പം പോകാൻ താല്പര്യമുണ്ട് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന് പിതാവിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് യാക്കൂബ് നബി പറഞ്ഞു, വല്ലാഹി യാ ബുനയ്യ ലൗലാ മാ അറാ മിൻ ഹിർസിക അലൽ ഖുറൂജി മിൻ മാ ഇഖ്വതിക് മാ അദിൻതു ലക. മോനെ, അവരോടൊപ്പം പുറപ്പെടാനുള്ളതായ നിന്റെ അലച്ച ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നിനക്ക് അവരോടൊപ്പം പോകാൻ ഞാൻ സമ്മതം തരില്ലായിരുന്നു. പക്ഷേ നിനക്കും കൂടി വല്ലാത്ത താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ സമ്മതം തരാം. വലാകിൻ ഉഖ്റുജ്, എങ്കിലും മോനെ നീ പുറപ്പെടുമ്പോ ഫഇന്നല്ലാഹ ഖലീഫത്തി അലൈക, നിന്റെ മേൽ എൻ്റെ റബ്ബാണ്, അള്ളാഹുവാണ് എൻ്റെ ഖലീഫയായിട്ടുള്ളത്, പേടിക്കണ്ട, പൊയ്ക്കോ എന്നർത്ഥത്തിൽ. ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാം, പുറപ്പെടുന്ന അവസരത്തിൽ യാക്കൂബ് നബി യൂസുഫിൻ്റെതായ തല കഴുകി കൊടുക്കുന്നു, എണ്ണ പുരട്ടി കൊടുക്കുന്നു, അത്തർ പൂശിക്കൊടുക്കുന്നു, സുഗന്ധം പൂശിക്കൊടുക്കുന്നു, അനുയോജ്യമായ വേട്ടക്കാരന്റെ പോകുന്നത് അനുയോജ്യമായ വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് സഹോദരങ്ങളോട് യാക്കൂബ് നബി പറയേ, ഖദ് അലിംതും ഹുബ്ബി ലഹു വഹിർസി ഫഇയ്യാകും അൻ തഗ്ഫുലു അൻഹു ഹത്താ തറുദ്ദൂഹു ഇലയ്യ വഉസീകും ബിൽ അത്ഫി വത്തആഹുദി ലഹു മാ ഖദർതും. അല്ല എൻ്റെ മക്കളെ, യൂസുഫിനോടുള്ളതായ എൻ്റെ ഹുബ്ബും എൻ്റെ അലച്ചയും ഒക്കെ നിങ്ങൾക്കറിയാലോ. ആയതുകൊണ്ട് അവനെ തിരിച്ച് എന്നിലേക്ക് കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത് വരെ അവനെ തൊട്ട് ഒരിക്കലും നിങ്ങൾ അശ്രദ്ധരാവരുത് കേട്ടോ. മയത്തോടുകൂടെ പെരുമാറാൻ യൂസുഫിനോടുള്ളതായ ആ ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഞാൻ നിങ്ങളോട് വസീയത്ത് ചെയ്യുകയാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന രൂപത്തിലൊക്കെ യൂസുഫിന് നിങ്ങൾ സംരക്ഷണം ഒരുക്കണട്ടോ എന്ന് പറഞ്ഞിട്ട് യാക്കൂബ് നബി മകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയാൻ, യാ ബുനയ്യ ലാ തൻസല്ലാഹ ഹൈസു കുന്ത, മോനെ നീ എവിടെയാണെങ്കിലും വേണ്ടില്ല അള്ളാനെ മറക്കരുത് കേട്ടോ. അങ്ങനെ മറന്നാൽ ഫയൻസാക്ക, അള്ളാഹു നിന്നെയും മറക്കും. വലാ തഗ്ഫൽ അൻഹു, അള്ളാഹിനെ തൊട്ട് നീ അശ്രദ്ധനാവരുത്, എപ്പോഴും അള്ളാഹിനെ ചിന്ത വേണം. വലാ തളറ ഇലാ അഹദിൻ മിനൽ മഖ്ലൂഖീന ഇൻ നസലത് ബിക ബലിയ്യത്തുൻ എന്തൊരു അപകടം, എന്തൊരു പരീക്ഷണം നിന്നിൽ വന്നെത്തിപ്പെട്ടാലും സൃഷ്ടികളിൽ ഒരാളിലേക്കും നീ തലകുനിക്കണ്ട, വിനയം കാണിക്കണ്ട, റബ്ബിനോട് പറഞ്ഞാൽ മതി. കാരണം കൊണ്ട് ഫൈന്ന ജദ്ദക ഇബ്രാഹീം അലൈഹിസ്സലാം ഹീന ബുതുലിയ ബിന്നാർ, തീക്കുണ്ടാരത്തിൽ എറിഞ്ഞുകൊണ്ട് നിന്റെ വല്ലിപ്പ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പരീക്ഷിക്കപ്പെട്ടപ്പോ ഖാല ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും പറ്റിയവനെന്നാണ് നിന്റെ വല്ലിപ്പ ഇബ്രാഹിം നബി പറഞ്ഞതെങ്കിൽ യാ ബുനയ്യ മോനെ വദ്കുർനി അബദൻ, എപ്പോഴും നീ എന്നെ ഓർക്കണട്ടോ. ഫഇന്ന ദിക്റക ലാ യുഫാരിഖുനി, നിന്നെ പറ്റിയുള്ള എൻ്റെ ഓർമ്മ ഒരിക്കലും എന്നെ വിട്ടുപിരിയുന്നില്ല, അതുപോലെ നീയും എന്നെ ഓർക്കണം കേട്ടോ എന്ന് പിതാവ് മകനോട് വസിയ്യത്ത് ചെയ്തുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. ശേഷം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പൊന്നുമോനെ തൻ്റെ തോളത്ത് കയറ്റിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ കൊണ്ടാക്കി. ശേഷം തൻ്റെ സഹോദരങ്ങൾ യൂസുഫിനെ യാക്കൂബ് നബിയിൽ നിന്ന് വാങ്ങി. അവരാണ് ചുമന്നു കൊണ്ടുപോയത്. കണ്ണിൽ നിന്ന് മായുന്നത് വരെ ഓരോരുത്തരും ഓരോരുത്തരും ചുമലുമാറി ചുമലുമാറി പകരമാക്കി പകരമാക്കി കൊണ്ടു നടക്കുകയെന്നും വാപ്പാന്റെ മുന്നിൽ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് മകനെ അഥവാ തൻ്റെ സഹോദരനെ അവർ ഏറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ മരുഭൂമിയിലേക്ക് അവർ പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ ഒരു ഭൂമിയിൽ കൊണ്ടുപോയി അവർ ആ മരുഭൂമിയിൽ കൊണ്ടുപോയി അവർ ഇട്ടു. എന്നിട്ട് അവിടെ വലയം ചെയ്യുകയാണ്. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളെല്ലാരും പാടെ വട്ടളഞ്ഞിക്കണ്, എന്താ കുഴി കുത്തണ്? അഹാക്കഥ ലമിൻതും മിൻ അബീക്കും, നിങ്ങളുടെ പിതാവിൽ നിന്ന് ഇങ്ങനെയാണോ നിങ്ങൾ ജാമ്യം നിന്ന് എന്നെ ഏറ്റെടുത്ത് വാങ്ങിക്കൊണ്ടുവന്നത്? മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്നഹു ഇസ്തിസ്ഖാഹും ഹീന അതിശ, ദാഹിച്ചപ്പോ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരങ്ങളോട് വെള്ളം ചോദിച്ചു. പക്ഷേ ഫലം യസ്ഖൂഹു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് സഹോദരങ്ങൾ വെള്ളം കൊടുത്തില്ല, ദാഹം തീർത്തില്ല. ദാഹം തീർക്കാൻ വെള്ളം കൊടുത്തില്ല എന്ന് മാത്രമല്ല, വഖാലൂ ലഹു, യൂസുഫ് നബിയോട് സഹോദരങ്ങൾ പറഞ്ഞ വാക്ക്, യബ്ന റാഹീൽ സാഹിബിൽ യബ്ന റാഹീൽ സാഹിബൽ അഹ്ലാമിൽ ഖാദിബ, ഓ കള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നവനായ റാഹീലിൻ്റെതായ മകനെ, കള്ള സ്വപ്നം കാണുന്നവനെ, കുല്ലഹാ തുത്ഇമുക വതസ്ഖീക, നീ റാഹീലോട് പറ ഭക്ഷണം തരാനും വെള്ളം കുടിപ്പിക്കാനൊക്കെ, വതദ്ഫഉന അൻക, ഞങ്ങളെ തൊട്ട് നിന്നെ പ്രതിരോധിക്കാൻ നിന്റേതായ മാതാവ് റാഹീലയോട് പറ എന്നൊക്കെ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പ്രതികരണം നടത്തിയത്രേ വെള്ളം ചോദിച്ചപ്പോ.
മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, യാക്കൂബ് നബി യൂസുഫിൻ്റെതായ സഹോദരങ്ങളിൽപ്പെട്ട ചിലര് യൂസുഫിനെ കൊല്ലാൻ തയ്യാറായി. കൊല്ലാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കൊല്ലാൻ വന്നപ്പോ യൂസുഫ് നേരെ തന്റെ മൂത്ത സഹോദരനായ യഹൂദയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മൂത്ത സഹോദരനായ യഹൂദയിൽ അഭയം പ്രാപിച്ചു. യഹൂദയാവട്ടെ റാഹീലയുടെ സഹോദരി പുത്രനാണ്, അഥവാ യൂസുഫ് നബിയുടെ ഇളയമ്മയുടെ അല്ലെങ്കിൽ മൂത്തമ്മയുടെ മകനാണ്. വഅഅഖലുഹും ജമീഅൻ, അവരെ കൂട്ടത്തിൽ നല്ല ബുദ്ധിമാനുമാണ് മൂത്ത സഹോദരൻ യഹൂദ. അങ്ങനെ ആ യഹൂദയിൽ ചെന്നുകൊണ്ട് അഭയം പ്രാപിക്കുകയും വിനയം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് കൊല്ലന്നെ തൊട്ട് യഹൂദ തടഞ്ഞത്, കൊല്ലണ്ട. പക്ഷെ യഹൂദയുടെയും അഭിപ്രായത്തിൽ യൂസുഫിനെ പിതാവിൽ നിന്ന് അകറ്റണമെന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അഭിപ്രായങ്ങളും റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്, വിശദീകരിക്കപ്പെടുന്നില്ല. ഏതായാലും യഹൂദ എന്ന ഈ മൂത്ത സഹോദരൻ മറ്റുള്ള സഹോദരങ്ങളിലേക്ക് ഒന്ന് ആംഗ്യം കാണിച്ചു, കൊല്ലണ്ട, ഫിൽ ജുബ്, ആ ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഇടുകയാണ് വേണ്ടത്, കൊല്ലണ്ട. യൽതഖിതുഹു ബഅദു സയ്യാറ, യാത്രാ സംഘത്തിൽപ്പെട്ട ആരെങ്കിലൊക്കെ പെറുക്കി കൊണ്ടുപോയിക്കോളും. അങ്ങനെ അവരെല്ലാവരും ആ അഭിപ്രായത്തിൽ ഒത്തുചേരുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അള്ളാഹു തആല നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അവന്റെ ഇഹപര വിജയികളിൽ നമ്മെ അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഇതുകൊണ്ടൊക്കെ നാളെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു തആല കാരണമാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.